ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചസിലേക്ക് സ്വാഗതം. ഇന്നൊരു ക്ലീനിങ് ടിപ്പാണ് കാണിക്കുന്നത്. നമ്മളുടെ ബാത്റൂം എപ്പോഴും നല്ല നീറ്റായിട്ട് കിടക്കാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും അല്ലേ? എപ്പോഴും പെട്ടെന്ന് തന്നെ കറ പിടിക്കുന്നത് നമ്മളുടെ വാൾ ടൈലും അതുപോലെ തന്നെ ഫ്ലോർ ടൈലൊക്കെയാണ്. ഈസി ആയിട്ട് തന്നെ നമ്മളുടെ വീട്ടിലെ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് വെച്ച് നമുക്ക് എപ്പോൾ വേണമെങ്കിലും ക്ലീൻ ആക്കി എടുക്കാം. നമ്മളുടെ വാഷ് ബേസിനും അതുപോലെ തന്നെ നല്ല വെളുപ്പിച്ചെടുക്കാവേ. അപ്പോൾ ഇന്ന് ഉപയോഗിക്കുന്നത് ഉപ്പാണ്. ഉപ്പ് നല്ലൊരു ക്ലീനിങ് ഏജൻ്റ് ആണെന്ന് എല്ലാവർക്കും അറിയാം. അതിൻ്റെ കൂടെ തന്നെ ഒരു നാരങ്ങ കൂടെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ട് നല്ലൊരു കോമ്പയാണ് ക്ലീനിങ് ഏജൻ്റായിട്ട്. അപ്പോൾ ഞാൻ നാരങ്ങ മുറിച്ച് ഒരു പാത്രത്തിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുവാണ്. അപ്പോൾ ഇതിൻ്റെ നീര് ഫുള്ളായിട്ട് തന്നെ നമുക്ക് പിഴിഞ്ഞെടുക്കണം. അപ്പോൾ എപ്പോഴും നമ്മൾ കിച്ചണിലൊക്കെ നാരങ്ങ യൂസ് ചെയ്തിട്ട് അതിൻ്റെ ആ തൊണ്ട് കളയാറാണല്ലേ പതിവ്. അപ്പോൾ ഇനി തൊണ്ടാരും കളയരുത്. അതൊരു പ്ലാസ്റ്റിക് കവറിലാക്കി കളക്ട് ചെയ്ത് വെച്ചാൽ നമുക്ക് നമ്മളുടെ പാചകമൊക്കെ കഴിഞ്ഞ് നമ്മളുടെ കിച്ചൺ സിങ്കൊക്കെ ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ഈ നാരങ്ങ നീരിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും നല്ലപോലെ തന്നെ മിക്സ് ആകണം. ആ ഉപ്പൊക്കെ നല്ലപോലെ ലയിച്ച് തരണം നാരങ്ങ നീരിൽ. ഇനി ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അത് ഡിഷ് വാഷ് ലിക്വിഡാണ്. അപ്പോൾ അത് നല്ലൊരു സ്മെല്ല് കൊടുക്കും. അതുപോലെ തന്നെ ക്ലീൻ ആകാനും പെട്ടെന്ന് തന്നെയാണ്. അപ്പോൾ അതേ ഞാൻ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ലിക്വിഡ് കൂടെ ഇട്ടിട്ടുണ്ട്. ഡിഷ് വാഷ് ലിക്വിഡ് കൂടെ ഇട്ടിട്ടുണ്ട്. ഇത് മൂന്നും നല്ലപോലെ തന്നെ അടിച്ച് നല്ല മൂന്നും കൂടെ പതപ്പിച്ചെടുക്കണം. അതിനുശേഷം ഒരു സ്പ്രേ ബോട്ടിലാക്കി നമുക്ക് സൂക്ഷിച്ച് വെക്കാം. എപ്പോൾ വേണമെങ്കിലും നമുക്ക് ക്ലീൻ ആക്കാനായിട്ടുള്ള ഒരു സൊല്യൂഷൻ കൂടിയാണിത്. അപ്പോൾ ഞാൻ സ്പ്രേ ബോട്ടിലാക്കി. അപ്പോൾ ഇത് നമുക്ക് ഈസി ആയിട്ട് തന്നെ നമ്മളുടെ ബാത്റൂമും അതുപോലെ തന്നെ നമ്മളുടെ ടൈലും ഒക്കെ ഇട്ട് കൊടുക്കാം. നമുക്കത് ഇതുപോലെ കിച്ചണിലെ ടൈലൊക്കെ ഈസി ആയിട്ട് നമുക്ക് ക്ലീൻ ആക്കി എടുക്കാം. അപ്പോൾ ഈ കണ്ടില്ലേ, നല്ലപോലെ തന്നെ അഴുക്ക് പിടിച്ചിട്ടുണ്ട് ബാത്റൂമിലെ നമ്മളുടെ ഫ്ലോർ ടൈല്. അതുപോലെ തന്നെ ഇതുപോലെ ഡിസൈനൊക്കെയുള്ള വാൾ ടൈലൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് അഴുക്ക് കറയൊക്കെ പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ലിക്വിഡ് നമുക്കിത് ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. നമുക്ക് ഉരയ്ക്കുകയും വേണ്ട, അതുപോലെ ഒരു ബ്രഷും വേണ്ട. അപ്പോൾ അതിനുശേഷം ഒരു അരമണിക്കൂർ ശേഷം നമുക്ക് റെസ്റ്റ് ചെയ്തിട്ട് കഴുകിക്കളഞ്ഞാൽ മാത്രം മതി. ആ പൈപ്പിൻ്റെ പോർഷൻസിലൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈസി ആയിട്ട് തന്നെ നമുക്ക് ക്ലീനാക്കാൻ പറ്റിയ ഒരു ലിക്വിഡ് തന്നെയാണ്. അതും വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പം നാരങ്ങ നമുക്കറിയാം, എല്ലാവരുടെയും വീട്ടിൽ കാണുന്നതാണ് നാരങ്ങയും ഉപ്പും. പിന്നെ നമ്മളുടെ ഇതുപോലുള്ള ബക്കറ്റിലൊക്കെ നിറച്ചഴുക്ക് പിടിച്ചിരിക്കുക, പൂപ്പൽ പോലെ അഴുക്ക് പിടിച്ചിരിക്കും. വെള്ളം എപ്പോഴും നിറച്ച് വെക്കുന്നത് കൊണ്ടാണ് അങ്ങനെ ഉണ്ടാകുന്നത്. പിന്നെ നമ്മളുടെ ക്ലോസറ്റിലൊക്കെ ഇത് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അഴുക്ക് പോകുന്ന മാത്രമല്ല, നല്ലൊരു സ്മെല്ലായിരിക്കും ബാത്റൂമിൽ കയറുമ്പം തന്നെ. നമ്മളുടെ നാരങ്ങയൊക്കെ ഉള്ളത് കൊണ്ട് നല്ലൊരു സ്മെല്ലായിരിക്കും. അപ്പോൾ ആ സോപ്പ് വെക്കുന്ന പോർഷൻസിലൊക്കെ ഞാൻ ദേ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത്, ബാത്റൂമിൽ തന്നെ ചെറിയൊരു സിങ്കുണ്ട്, അവിടെ കൂടെ ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് ഉരച്ചൊന്നും കഴുകണ്ട, അരമണിക്കൂർ ശേഷം വെള്ളം ഒന്ന് ഒഴിച്ച് വിട്ടാൽ അഴുക്കും കറയും എല്ലാം അലിഞ്ഞു ചേർന്നോളും. അപ്പോൾ അത്രയും എഫക്റ്റീവാണ് നമ്മളുടെ ഉപ്പ്. ഉപ്പ് നല്ലൊരു ക്ലീനിങ് ഏജൻറ്റ് കൂടിയാണ്, നമുക്കെല്ലാവർക്കും തന്നെ അറിയാം. അപ്പോൾ ഈസി ആയിട്ട് നമുക്കുണ്ടാക്കാൻ പറ്റുന്ന ഒരു ലിക്വിഡ് കൂടിയാണ്. അപ്പോൾ ഞാൻ അതിന് ശേഷം നമുക്ക് ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് അരമണിക്കൂറോളം ഞാൻ വെച്ചിട്ടുണ്ട്. നമ്മളുടെ ബക്കറ്റിൽ ആ കറയും അഴുക്കൊക്കെ ഒന്ന് ഇളകി വരണം ടൈലിലേക്ക്. അപ്പോൾ അരമണിക്കൂർ ശേഷം മാത്രം വെള്ളം ഒഴിച്ച് വിട്ടാൽ മതി. അപ്പോൾ ബ്രഷൊക്കെ വെച്ച് വെറുതെ ഉരച്ച് കഴുകി കളയേണ്ട കാര്യമില്ല. അപ്പോൾ അതിന് ശേഷം നമുക്കിത് ഒന്ന് വെള്ളം ഒഴിച്ച് വിട്ടതാണ്. അപ്പോൾ ഇതുപോലെ ചെറിയൊരു സോഫ്റ്റായിട്ടുള്ള സ്ക്രബ്ബർ വേണമെങ്കിൽ നമുക്ക് നമ്മളുടെ വാഷ് ബേസിനൊക്കെ കഴുകാനായിട്ട് യൂസ് ചെയ്യാവേ. അപ്പോൾ അത് ഇതുപോലെ ഞാൻ കഴുകി വിട്ടതാണ്. നല്ലപോലെ തന്നെ വെളുത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാൻ നമ്മളുടെ വാൾ ടൈലൊക്കെ വെള്ളം ഒഴിച്ച് വിടുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ ഉരക്കുന്നൊന്നുമില്ല. അപ്പോൾ ഇതുപോലുള്ള വെള്ളം ഒഴിച്ച് വിട്ടാൽ മാത്രം നല്ലപോലെ തന്നെ വെളുത്ത് തിളങ്ങുന്ന ഒരു ടൈലാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. ഈസി ആയിട്ട് തന്നെ നമ്മളുടെ ബാത്റൂം നല്ല എപ്പോഴും നീറ്റായിട്ട് കിടക്കും. അപ്പോൾ ഈ ലിക്വിഡ് നമുക്ക് ഉണ്ടാക്കി സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. അതിനുശേഷം നമ്മളുടെ ബക്കറ്റൊക്കെ ഒന്ന് കഴുകി കളയുവാണ്. അപ്പോൾ ആ പൂപ്പലും അഴുക്കും ഒക്കെ പോയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും വെള്ളം നിറച്ച് വെക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. വെള്ളം നിറച്ച് വെക്കുമ്പോഴാണ് നമുക്ക് ഇഴുകുന്ന ആ ഒരു സൈസ് പായലും പൂപ്പലും ഒക്കെ പിടിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മളുടെ ബക്കറ്റും അടിഭാഗത്ത് ഉള്ളുമൊക്കെ നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ചെയ്താൽ നമ്മളുടെ ആഴ്ചയിലൊക്കെ ഒന്ന് രണ്ട് പ്രാവശ്യം ഈ ലിക്വിഡ് ഇട്ട് നമ്മളുടെ ബാത്റൂമൊക്കെ തേച്ച് കഴുകിയാൽ നമുക്ക് എപ്പോഴും തന്നെ നല്ല നീറ്റായിട്ട് നമ്മളുടെ ബാത്റൂം കിടക്കും. ഇപ്പം നോക്കി ഞാൻ ഫുള്ളായിട്ട് കഴുകി വെളുപ്പിച്ചെടുത്തതാണ്. അപ്പോൾ നമുക്കിനി ഒരു ബ്രഷും വേണ്ട, ഉരച്ചും കഴുകേണ്ട, നടുവൊന്നും നമുക്ക് കുനിഞ്ഞ് കിടന്ന് കഴുകി വേദന എടുക്കുന്നുള്ളൊരു ഒരു പരാതി ആർക്കും വേണ്ട. ഈസി ആയിട്ട് നമ്മളുടെ ഈ ലിക്വിഡ് ഇട്ട് കൊടുത്ത് അരമണിക്കൂർ ശേഷം കഴുകിക്കളഞ്ഞതാണ്. നമ്മൾ ടൈലൊക്കെ നല്ല പോലെ തന്നെ ആദ്യം ഞാൻ കാണിച്ചാണ് അഴുക്ക് പിടിച്ച്. അപ്പോൾ നല്ല പോലെ തന്നെ ഫ്ലോർ ടൈലൊക്കെ വെളുത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. സിമ്പിളായിട്ടുള്ളൊരു ക്ലീനിങ് ടിപ്പാണ്, നമുക്ക് എപ്പോഴും ഉപകരിക്കുന്നതാണ്. കാരണം ജോലിയുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ നമുക്ക് വീക്ക്ലി ഒന്ന് രണ്ട് പ്രാവശ്യം ഇതുപോലെ ക്ലീനാക്കി ഇടുവാണെങ്കിൽ എല്ലാം നല്ല വെളുത്ത് നല്ല കിടക്കും ബാത്റൂമൊക്കെ. അപ്പോൾ എപ്പോഴും ഉരച്ച് ബ്രഷിട്ട് ഉരച്ച് നമ്മൾ കഷ്ടപ്പെടേണ്ട കാര്യവുമില്ല. നമ്മളുടെ ബാത്റൂമൊക്കെ നല്ല വെട്ടിത്തിളങ്ങുന്ന ഒന്നാക്കി മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മളുടെ വാഷ് ബേസിൻ പൊതുവെ തന്നെ നല്ല വെള്ള ടൈലായതുകൊണ്ട് അഴുക്ക് പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതും ഇതുപോലെ തന്നെ നമ്മളുടെ ഉപയോഗം കഴിഞ്ഞ് നമ്മൾ വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ഈ ലിക്വിഡ് ഒന്ന് ഇട്ട് കൊടുത്ത് അരമണിക്കൂർ ശേഷം വെള്ളം ഒഴിച്ച് കളഞ്ഞ് വിട്ടാൽ മാത്രം മതി. ഇപ്പം നോക്കിയാൽ വെള്ളം ഒഴിച്ച് കളഞ്ഞ് വിട്ടതാണ്, നല്ലപോലെ തന്നെ വെളുത്ത് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ അഴുക്കും നല്ല മെഴുക്കൊക്കെ പറ്റുന്നതാണ് കിച്ചണിലെ സിങ്ക്. അത് ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മളുടെ നാരങ്ങ നാരങ്ങയും അതുപോലെ തന്നെ നാരങ്ങ തൊണ്ട് മാറ്റി വെച്ചിരിക്കുന്ന അതും ഉപ്പുമിട്ട് കഴുകാവുന്നതാണ്. ഞാനിപ്പം ആ ബാക്കിയുണ്ടായിരുന്ന ലിക്വിഡ് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഉപ്പാണ് ഇട്ടിരിക്കുന്നത്. അതിനുശേഷം നമുക്കിത് കളക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ നാരങ്ങ തൊണ്ടിട്ട് ഒന്ന് ഉരച്ച് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ എപ്പോഴും നല്ലൊരു സ്മെല്ലും കാണും അടുക്കളയ്ക്ക്. അതുപോലെ തന്നെ നമ്മളുടെ സിങ്ക് എപ്പോഴും വൃത്തിയായിട്ട് കിടക്കുകയും ചെയ്യും. അതിനുശേഷം നാരങ്ങ തൊണ്ടിട്ട് എല്ലാ ഭാഗത്തും ആ മെഴുക്കും അഴുക്കൊക്കെ ഒന്ന് ഉരച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈസിയാണ് നമുക്ക് എപ്പോഴും നമ്മളുടെ സിങ്കൊക്കെ വൃത്തിയായിട്ട് കിടക്കാൻ ആഗ്രഹിക്കും. അപ്പോൾ നമ്മളുടെ കിച്ചണിൽ പാചകം ചെയ്യാൻ തന്നെ നമുക്കൊരു ഉന്മേഷമായിരിക്കും. അപ്പം ചിലർ എല്ലാ പാത്രങ്ങളും കൂട്ടിയിട്ട് ആ അഴുക്കും ആ മെഴുക്കും ഒക്കെ ഇങ്ങനെ പിടിച്ചിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി ഇതുപോലെ ലിക്വിഡ് വെച്ചൊന്ന് ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.